ഇന്ന് നമുക്ക് കംപ്ലൈൻറ്റ് നോക്കാനുള്ളത് ഒരു റൈസ് കുക്കറിൻ്റേതാണ്. വാം മാത്രം ലൈറ്റ് വരുന്നു, കുക്ക് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. ശരിയാണ്, വാം ലൈറ്റ് കത്തുന്നുണ്ട്. ഇനി അത് കുക്കാവുന്നുണ്ടോ എന്ന് നമ്മൾ പാത്രം വെച്ചിട്ട് നോക്കാം. ഓക്കെ, സ്വിച്ച് ഓണാണ്, കുക്കാവുന്നില്ല. എന്തായാലും നമ്മൾ ഇതിനെ അഴിച്ചിട്ട് നോക്കാം. ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിലുള്ള മാഗ്നറ്റ് ടെമ്പറേച്ചർ സ്വിച്ച് കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഈ മാഗ്നറ്റിക് സ്വിച്ചിൻ്റെ ഓപ്പറേഷൻ കൊണ്ടാണ് ഇതിൻ്റെ ഈ കോയിലേക്കുള്ള സ്വിച്ച് വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ ഏതായാലും ഈ സ്വിച്ച് ഒന്ന് നമ്മൾ അഴിച്ചു നോക്കാം. അപ്പോൾ കോയിലേക്കാണ് നമുക്ക് സപ്ലൈ പോകാത്തത്. വാം ആവുന്നുണ്ട്. ഓ, കംപ്ലൈൻറ്റ് കിട്ടി. ഈ സ്വിച്ച് ഇങ്ങനെ കയറി പിടിക്കാൻ കാരണം ഈ സ്വിച്ചിൻ്റെ അകത്തൊരു തെർമൽ പ്ലേറ്റ് ഉണ്ട്. ആ തെർമൽ പ്ലേറ്റ് ഈ മാഗ്നറ്റിക് സ്വിച്ച് റിലീസ് ആകാതിരിക്കുമ്പോൾ ചില സമയത്ത് ഇങ്ങനെ ചൂടായിട്ട് കയറി പിടിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഈ സ്വിച്ച് നമ്മൾ ഇളക്കിയെടുത്ത് വീണ്ടും റെഡിയാക്കിയെടുക്കാം. ഓൾറെഡി ഈ സ്വിച്ച് ഇങ്ങനെ പ്രസ്സായി കിടന്നതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇങ്ങനെ കയറി പിടിച്ച് കിടന്നത് കൊണ്ടാണ് അത് വാമിൽ തന്നെ അങ്ങനെ നിന്നത്. ഇങ്ങനെ പ്രോബ്ലം ഇടയ്ക്ക് വരുന്നുണ്ട്. ഇങ്ങനത്തെ ചെറിയ പ്രോബ്ലമൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പുതിയൊരെണ്ണം വാങ്ങിക്കുന്നത്. കണ്ടാ, വീണ്ടും കയറി പിടിച്ചത് കണ്ടാ. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു പേപ്പറിൻ്റെ കഷ്ണം വെച്ചിട്ട് ഇത് റെഡിയാക്കാം. കാരണം ഇത് ലക്ഷദ്വീപിലെ ചേത്ലാത്താണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ ഇനി കൊച്ചിയിൽ നിന്ന് സാധനം വരുന്നത് വരെ ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ കയറി പിടിക്കുന്ന കാരണം ഇതിൻ്റെ ഫങ്ഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിന് പേപ്പർ ഒന്ന് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇങ്ങനെ ഇതുപോലെ ഇതിൻ്റെ ഇടയിലേക്ക് ഒരു പേപ്പർ കഷ്ണം വെക്കണം.
ഇപ്പോൾ നമുക്ക് അത് വെച്ച ഉടനെ തന്നെ കണ്ടാ അതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. കയറി പിടിക്കാതെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഏതായാലും നമുക്ക് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. ഇത് നോർമലി ക്ലോസിങ് ആയതുകൊണ്ട് ബട്ടൺസ് അമർത്താതെ തന്നെ ഇത് കണ്ടിന്യൂറ്റി ആണ്. പിന്നെ അമർത്തിയാൽ ഇത് കണ്ടിന്യൂറ്റി പോകും. ഓക്കെ,
അപ്പോൾ സ്വിച്ച് ഓഫ്.
ഇനി നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഒന്ന് പവർ ഓണാക്കി നോക്കാം. ഓൺ ചെയ്യാം. ഓക്കെ, വാം ലൈറ്റ് വന്നു. ഓക്കെ, കുക്ക് ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ എൻ്റെ ചെറു വീഡിയോ നിർത്തുന്നു.